നോയമ്പുകാലമൊക്കെ ആയില്ലേ, അപ്പോൾ നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ റൈസ് ഉണ്ടാക്കിയാലോ. ഞാനിതിനെ വെജിറ്റബിൾ മട്ടൻ ബിരിയാണി എന്നാണ് കേട്ടോ വിളിക്കുന്നത്. ഭയങ്കര ടേസ്റ്റിയാണ്. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഞാനിത് വീട്ടിലുണ്ടാക്കും. വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു റൈസാണ് ഇത് കേട്ടോ. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ തിളച്ച വെള്ളത്തിലേക്കില്ലേ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ട് കോളിഫ്ലവർ ഇങ്ങനെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. അങ്ങനെ ഇത് ക്ലീൻ ആക്കി എടുക്കാവേ. ഇനി നമുക്കിതിനകത്ത് മെയിനായിട്ട് വേണ്ടതാണ് ഈ വഴുതനങ്ങ. വഴുതനങ്ങ ക്ലീൻ ചെയ്തെടുത്ത ശേഷം അത് കട്ട് ചെയ്ത് ചെറിയ പീസാക്കി എടുക്കാവേ. ഈ വഴുതനങ്ങയാണ് ഇതിൻ്റെ മെയിനായിട്ട് ടേസ്റ്റ് കൊടുക്കുന്ന ഒരു ഐറ്റം. ഇനി നമുക്ക് അടികട്ടിയുള്ളൊരു പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കരിവേപ്പില ചേർത്ത് കൊടുക്കണം. പിന്നെ ചതച്ച വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാവേ. പിന്നെ ഇതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയും പിന്നെ കോളിഫ്ലവറുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്തൊന്നും നമ്മൾ തീയൊന്നും കത്തിച്ചിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കാവേ. വെളിച്ചെണ്ണ അല്ലാതെ വേറെ ഏത് എണ്ണ വേണേലും നമുക്കിതിൽ ചേർക്കാം. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക, നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാവേ. ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട യാതൊരു ആവശ്യമില്ല. നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിച്ചെടുത്ത് കഴിയുമ്പോൾ ദേ ഇതുപോലൊരു സ്റ്റേജ് ആകും. ആ സമയത്ത് നമുക്കിത് അടച്ച് വെച്ചിട്ട് തീയൊക്കെ കത്തിച്ചിട്ട് ഒരു 5 മിനിറ്റിന് ശേഷം ഇത് തുറന്ന് നോക്കി കഴിയുമ്പോഴേക്കുമില്ലേ ഈ വഴുതനങ്ങയൊക്കെ നന്നായിട്ട് വെന്തുടങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് നമ്മുടെ കോളിഫ്ലവറൊക്കെ വെന്ത് നല്ല സെറ്റായിട്ടുണ്ടാവും. ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ദേ ഈ കാണുന്ന പോലെ ഈ ഒരു രീതിയിൽ കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ. ഇനി നമുക്ക് നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ റൈസ് വേവിക്കണം. ഞാൻ റൈസ് ഓൾറെഡി കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ കുക്ക് ചെയ്തെടുക്കാം. ഞാൻ കുക്കറിലാണ് കുക്ക് ചെയ്തെടുക്കുന്നത്. കുക്കറിൽ ഒറ്റ വിസിലടുപ്പിച്ചാണ് ഞാൻ വേവിച്ചെടുക്കുന്നത്. അതിൻ്റെ വീഡിയോ വേണമെങ്കിൽ പറഞ്ഞാൽ മതി കേട്ടോ. പെർഫെക്റ്റായിട്ട് ഈ ജീരകശാല റൈസ് എങ്ങനെയാണ് കുക്കറിൽ കുക്ക് ചെയ്യുന്നതെന്ന് അപ്പോൾ ഞാൻ പിന്നീട് ഒരിക്കൽ കാണിച്ചു തരാം. അപ്പോൾ കുക്ക് ചെയ്ത റൈസ് നമ്മൾ ഈ ഒരു ഗ്രേവിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ നിങ്ങളോർക്ക് സാമ്പാറിൻ്റെ പൊടി ചേർത്തുകൊണ്ട് ഒരു സാമ്പാറിൻ്റെ ടേസ്റ്റ് വരുമെന്ന്, ഒരിക്കലും വരില്ല കേട്ടോ. ഇതിനൊരു വേറെ ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഇതൊന്ന് ഒരു തവണ ഒന്ന് ചെറിയ ക്വാണ്ടിറ്റിയിൽ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോഴേ നിങ്ങൾക്കതിൻ്റെ ആ ഒരു ടേസ്റ്റ് മനസ്സിലാകത്തുള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് ഇപ്പം നമ്മൾ ഇനി ഇതിലേക്ക് വേണ്ടത് മല്ലിയിലയാണ് കേട്ടോ. മല്ലിയില നല്ലൊരു ഫ്ലേവർ കൊടുക്കും. അപ്പോൾ ഞാൻ നല്ലൊരു ക്വാണ്ടിറ്റി മല്ലിയില തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടിത് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് നന്നായിട്ടൊന്ന് ആവി കയറ്റി എടുത്താൽ ഉണ്ടല്ലോ സംഭവം സെറ്റായി കിട്ടും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. തുറക്കുമ്പോൾ തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. പിന്നെ നമ്മളിതിൽ ആദ്യം കുറച്ച് വെളുത്തുള്ളി ചേർക്കുന്നില്ലേ, അത് അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ ചേർത്തോ കേട്ടോ. അപ്പോൾ അതിൻ്റെയും കൂടി ആ ഫ്ലേവറൊക്കെ വരുമ്പോൾ ഭയങ്കര ഒരു ടേസ്റ്റാണ് കേട്ടോ. ഒരു തവണയിലും ഇതേപോലെ ഒന്ന് റൈസ് ഉണ്ടാക്കി നോക്കി നമുക്കുണ്ടല്ലോ. ഇത് നോയമ്പ് സമയമൊന്നും അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ എന്തെങ്കിലും ഒരു നോൺ വെജ് കറിയും കൂടെ ഉണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ സാലഡോ പപ്പടമോ ഒക്കെ കൂട്ടി നിങ്ങൾക്ക് കഴിക്കാം. ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ബൈ ബൈ.